മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അസാധാരണമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആലോചനയിലാണ് barroz എന്ന ചിത്രം പിറവിയെടുത്തതെന്ന് പറയുകയാണ് മലയാളികളുടെ പ്രിയ താരം. ഒരു 3D play ചെയ്യണമെന്ന ആശയം മനസ്സിൽ വന്നതിൽ താൻ സന്തോഷിക്കുന്നു. barroz ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ബുദ്ധിമുട്ടുകൾ ഏറെ നേരിട്ടു. പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തിയാണ് ഇങ്ങനെയൊരു ചിത്രം പിറവിയെടുത്തതെന്ന് പറയുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ മോഹൻലാൽ. 3D ചിത്രം സംവിധാനം ചെയ്യുന്നത് ഒരു നടനാണെന്നതും പ്രത്യേകതയാണ്. മറ്റു ഭാഷകൾ പോലും ആരും ഏറ്റെടുക്കാത്ത വെല്ലുവിളിയാണിത്. ബറോസിന്റെ പിറവിയെക്കുറിച്ച് മോഹൻലാൽ തന്നെ വിശദീകരിച്ചു. ചിത്രീകരണം വളരെ വ്യത്യസ്തമായിരുന്നു. വസ്ത്രം, കഥാപാത്രങ്ങൾ, സംഗീതം, അങ്ങനെ എല്ലാം വ്യത്യസ്ത അനുഭവമായിരുന്നുവെന്നും താരം പറഞ്ഞു. ആനിമേറ്റഡ് കഥാപാത്രങ്ങളോടൊപ്പമാണ് അഭിനയിച്ചത്. ചുറ്റും കാണാൻ കഴിയാത്ത ക്രിയേറ്റഡ് കഥാപാത്രങ്ങൾ. സമയം, പണം, കഴിവുള്ള മനുഷ്യർ, അങ്ങനെ എല്ലാം ഒത്തുചേർന്നാൽ മാത്രമാണ് സിനിമ വിജയകരമായി പൂർത്തിയാകൂ. ബറോസിന്റെ ഷൂട്ടിംഗ് സമയങ്ങളിൽ മറ്റു ചിത്രങ്ങളും അദ്ദേഹം ചെയ്തു. എന്നിട്ടും ചിത്രത്തിന്റെ ചിത്രീകരണ സമയം മുഴുവനും അദ്ദേഹം സെറ്റിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ മുൻനിർത്തിയാണ് barroz ഒരുക്കിയത്. വിദേശ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 2019-ലാണ് barroz ചിത്രത്തിന്റെ പ്രഖ്യാപനം വരുന്നത്. ഒഫീഷ്യൽ ലോഞ്ച് 2021-ൽ നടന്നു. അങ്ങനെ 5 വർഷത്തെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് ശേഷമാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. ക്രിസ്മസ് ദിനത്തിൽ ചിത്രം തിയേറ്ററിലെത്തുമെന്ന് സംവിധായകൻ ഫാസിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രഖ്യാപിച്ചത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.